തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്കെതിരെ നോട്ടീസ് നൽകിയത് തന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം മാത്രമാണെന്ന് വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ ടി വി അനുപമ. ഇതുമായി ബന്ധപ്പെട്ട് ബി ജെ പി നടത്തുന്ന വിമർശനങ്ങൾക്ക് മറുപടി നൽകേണ്ട ആവശ്യം തനിക്കില്ല എന്നും അനുപമ പറഞ്ഞു. കഴിഞ്ഞ ദിവസം തൃശൂരിലെ എൻ ഡി എ മണ്ഡലം കൺവെൻഷനിലായിരുന്നു അയ്യപ്പൻ ഒരു വികാരമാണെങ്കിൽ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും അത് അലയടിക്കുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞത്. ശബരിമല വിഷയത്തിന്റെ പശ്ചാത്തലത്തിലാണ് താൻ വോട്ടപേക്ഷിക്കുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ഇതിനെതിരെയാണ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്ന് കാണിച്ച് തൃശൂർ ജില്ലാ കളക്ടർ ടി വി അനുപമ സുരേഷ് ഗോപിക്ക് നോട്ടീസ് അയച്ചത്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ വിശദീകരണം നൽകണമെന്ന് കാണിച്ചായിരുന്നു നോട്ടീസ്. എന്നാൽ അയ്യപ്പന്റെ പേരിൽ താൻ വോട്ട് ചോദിക്കുന്നില്ല എന്നും സുരേഷ് ഗോപി തന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ സുരേഷ് ഗോപിയുടേത് പെരുമാറ്റച്ചട്ട ലംഘനമാണ് എന്ന് സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ടിക്കാറാം മീണ പറഞ്ഞു. അയ്യപ്പന്റെ പേരിൽ വോട്ട് തേടി സംഭവത്തിൽ ലഭിച്ച നോട്ടീസിന് പാർട്ടി മറുപടി നൽകുമെന്ന് സുരേഷ് ഗോപി അറിയിച്ചു. എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പാർട്ടി പരിശോധിക്കും. അയ്യന്റെ അർത്ഥം എന്താണെന്ന് അവർ അന്വേഷിക്കട്ടെ. എന്താണ് പറഞ്ഞതെന്ന് കൃത്യമായ ബോധ്യമുണ്ടെന്നും ചട്ടലംഘനം നടത്തിയതായി കരുതുന്നില്ല എന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പിൽ ജാതിയും മതവും പറഞ്ഞ് വോട്ട് തേടരുത് എന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നിർദ്ദേശം ലംഘിച്ചതിനാണ് സുരേഷ് ഗോപിക്ക് ജില്ലാ കളക്ടർ നോട്ടീസ് നൽകിയത്. സുരേഷ് ഗോപി മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്ന് നോട്ടീസിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. കഴിഞ്ഞ ദിവസം തൃശൂരിലെ എൻ ഡി എ കൺവെൻഷനിലിടെയായിരുന്നു എൻ ഡി എ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയുടെ വിവാദ പരാമർശം. എന്റെ അയ്യൻ, നമ്മുടെ അയ്യൻ ആ വികാരമാണെങ്കിൽ ഈ കിരാത സർക്കാരിനുള്ള മറുപടി ഈ തെരഞ്ഞെടുപ്പിൽ ഭാരതത്തിലെ അയ്യന്റെ ഭക്തർ അലയടിപ്പിക്കും. ശബരിമല വിഷയം പ്രചരണവേളയിൽ ഞാൻ ചർച്ചയാക്കില്ല. ചർച്ച നടക്കുന്നത് വീടുകളിലാണ്. അത് ഹിന്ദു വീടുകളിൽ മാത്രമല്ല, എല്ലാ മതങ്ങളുടെയും വിശ്വാസ സംസ്കാരത്തിന് നേരെ ഓങ്ങിയ കഠാര തവിടുപൊടിയാക്കാൻ വിശ്വാസ സമൂഹമാണ് മുന്നോട്ട് വരാൻ പോകുന്നത്. ഇങ്ങനെയായിരുന്നു സുരേഷ് ഗോപി പ്രസംഗത്തിൽ പറഞ്ഞത്. അതേസമയം തൃശൂർ ജില്ലാ കളക്ടർ ടി വി അനുപമയ്ക്കെതിരെ ബി ജെ പി രംഗത്തെത്തി. എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് നോട്ടീസ് അയച്ച നടപടി ജില്ലാ കളക്ടറുടെ വിവരക്കേടാണെന്ന് ബി ജെ പി വക്താവ് ബി ഗോപാലകൃഷ്ണൻ പ്രതികരിച്ചിരുന്നു. സുരേഷ് ഗോപിക്കെതിരായ നടപടി തൃശൂർ ജില്ലാ കളക്ടർ ടി വി അനുപമയുടെ വിവരക്കേടാണെന്നും അല്ലെങ്കിൽ പിണറായി സർക്കാരിന്റെ ദാസ്യപ്പണിയോ പ്രസിദ്ധി നേടാനുള്ള കളക്ടറുടെ വെമ്പലാണെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. ശബരിമല വിഷയം പിണറായി സർക്കാരിന്റെ വീഴ്ചയും അയ്യപ്പ വിശ്വാസികളോട് ചെയ്ത അപരാധവുമാണ്. ഈ വിഷയം തെരഞ്ഞെടുപ്പ് വിഷയം തന്നെയാണ്. ശബരിമല എന്ന വാക്ക് ഉച്ചരിക്കാൻ പാടില്ലെന്നും അത് തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനമാണെന്നും പറഞ്ഞാൽ അത് വിവരക്കേടാണെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ശബരിമല വിഷയത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എതിർത്താലും ജനങ്ങൾക്ക് മുമ്പാകെ ഉയർത്തിക്കാട്ടുമെന്നും ശബരിമല വിഷയം തെരഞ്ഞെടുപ്പ് വിഷയം തന്നെയാണെന്നും അത് ഉയർത്തിക്കൊണ്ടുവന്ന് വോട്ട് ചോദിക്കുമെന്നും ബി ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. ജില്ലാ കളക്ടർ ടി വി അനുപമ സ്വീകരിച്ച നടപടിയെ ശക്തമായി അപലപിക്കുന്നതായും അദ്ദേഹം പ്രസ്താവനയിലൂടെ അറിയിച്ചു. ശബരിമല വിഷയത്തിൽ സർക്കാരിന് വീഴ്ച പറ്റി, ഇത് തുറന്നുകാട്ടുകയാണ് തങ്ങൾ ചെയ്യുന്നതെന്നും ആരെതിർത്താലും ശബരിമലയുടെ പേരിൽ തന്നെ വോട്ട് തേടുമെന്നും ഗോപാലകൃഷ്ണൻ വ്യക്തമാക്കി. അയ്യപ്പന്റെ പേരിൽ വോട്ട് ചോദിക്കുന്നതിൽ എന്താണ് തെറ്റ്? ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് നിങ്ങൾക്ക് നോമിനേഷൻ നൽകാം. അതേസമയത്ത് ദൈവത്തിന്റെ പേരിൽ വോട്ട് ചോദിക്കാൻ പാടില്ലെന്ന് പറയുന്നത് ഏത് നിയമമാണ്? മതപരമായ സ്പർദ്ധയും കലാപവും ഉണ്ടാക്കി വോട്ട് ചോദിക്കുന്നതിനെയാണ് എതിർക്കേണ്ടത്.
രാമക്ഷേത്രം പണിയുമെന്നുള്ളത് ബി ജെ പിയുടെ പ്രകടന പത്രികയിൽ എല്ലാ കാലത്തും ഉണ്ടായിരുന്നതാണ്. മതം എന്ന വാക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നാണെങ്കിൽ മുസ്ലിം ലീഗിനെ നിരോധിക്കേണ്ടതായും വരും.